ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വീഡിയോസൊക്കെയാണ്, പുതിയതായിട്ട് എടുത്തിട്ടില്ല. അപ്പം വട്ടവട മൂന്നാർ സീരീസാണല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കേരളത്തിനും തമിഴ്നാടും ഇടയിലുള്ള ഒരു സുന്ദരമായുള്ള ഒരു ഗ്രാമമാണ് യെല്ലപ്പെട്ടി. അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. മൂന്നാർ വട്ടവട റൂട്ടിൽ കുണ്ടളയ്ക്കും ടോപ്പ് സ്റ്റേഷനും ഇടയിലാണ് ഈ യെല്ലപ്പെട്ടി എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. മൂന്നാർ ടൗണിൽ നിന്നും ഏകദേശം ഒരു 35 കിലോമീറ്റർ ഇവിടത്തേക്കുണ്ട് ദൂരം. തോട്ടം മേഖലയാണ്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടം തേയിലത്തോട്ടത്തിന് നടുവിൽ കുറേ ലയങ്ങളും അവിടെ വിവിധ മത ആരാധനാലയങ്ങളും സർക്കാർ സ്കൂളും കൃഷിയിടങ്ങളും അടങ്ങുന്ന ഒരു ഗ്രാമമാണ്. ഇവിടെ അവർ സ്വന്തമായിട്ട് കൃഷികൾ ചെയ്തെടുക്കുന്നതാണ്. നമ്മുടെ വട്ടവടയൊക്കെ പോലെ തന്നെ ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ബട്ടർ ബീൻസ് അങ്ങനെ തുടങ്ങിയ സാധനങ്ങൾ. ഇതിവർ ഈ നിലം ഒരുക്കുന്നത് നമ്മുടെ പണ്ടത്തെ രീതിയിലാണ്. കാളയൊക്കെ വെച്ചിട്ടാണ് നിലം ഉഴുന്നത്. മേളിൽ നിന്ന് നമുക്ക് നല്ലൊരു വ്യൂ ആണ് തരുന്നത് വട്ടവടയ്ക്ക് പോകുന്നതിന് മുന്നായിട്ട്. ശരിക്കും ഇത് കണ്ട വട്ടവട സെയിം ആണ് രണ്ടും. അങ്ങനെ ഒരു ചെറിയൊരു ഗ്രാമമാണ് ഈ യെല്ലപ്പെട്ടി എന്ന് പറയുന്നത്. ഈ യെല്ലപ്പെട്ടി ചെറിയ ഗ്രാമം വിനോദസഞ്ചാരികളുടെ ഒരു കേന്ദ്രം കൂടിയാണ്. ട്രക്കിങ്, ക്യാമ്പിങ്, പിന്നെ ടെൻറ്റ്, റോക്ക് സ്ലൈഡിങ് അങ്ങനത്തെ സാഹസിക വിനോദമൊക്കെ ഈ യെല്ലപ്പെട്ടിയിലുണ്ട്. കാഴ്ചകളാൽ സമ്പന്നമാണ് ഈ യെല്ലപ്പെട്ടി എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമപ്രദേശം. തമിഴ്നാടിനും കേരളത്തിനും അതിർത്തിയിലായതുകൊണ്ട്, അതായത് യെല്ലപ്പെട്ടി എന്ന് പറഞ്ഞൊരു പേര് വന്നതിന്. ഇത് നമ്മുടെ കൊടൈക്കനാൽ റൂട്ടിലോട്ട് പോകുന്ന ആ ഒരു ഹിൽ സ്റ്റേഷന്റെ ഭാഗമാണ്. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള ഗ്രാമമാണ് കേട്ടോ അത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ കണ്ടത് മറ്റേ ഉരുളക്കിഴങ്ങ് കൃഷി വിളവെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അവിടെ. അത് കുറേ ആൾക്കാർ കാണുന്നത്. നടുക്കോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല, ഇത് ഓരോരുത്തരുടെ കൃഷി സ്ഥലങ്ങളാണ്. അതിന്റെ ഇടയ്ക്ക് ഇറങ്ങി അങ്ങനെ പോകാൻ പറ്റത്തില്ല. പിന്നെ അറിയാവുന്നവരുണ്ടോ, പക്ഷെ ഞാനങ്ങോട്ട് പോവില്ല. അപ്പോൾ ഞങ്ങൾ റോട്ടിൽ നിന്ന് തന്നെ ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങ് പോകുന്നു ടൗണിൽ വീടിന്റെ ഇടയിൽ കൂടെയൊക്കെ പോയിട്ട്. ഇവിടെയും നല്ല ഫ്രൂട്ട്സിങ് ഏരിയ ആണ് കേട്ടോ. അതുപോലെ പ്ലംസ്, പിക്കീസ് അങ്ങനത്തെ റെയർ ഫ്രൂട്ടൊക്കെ ഇവിടെയും ഉണ്ടാവും. മൂന്നാറും നമ്മൾ കാന്തല്ലൂർ പോകുന്ന വഴിക്ക് തേയിലത്തോട്ടം ഉണ്ടെങ്കിൽ ആ തേയിലത്തോട്ടത്തിനെക്കാട്ടിലൊക്കെ ഭംഗി കൂടുതലാണ് ഈ വട്ടവട റൂട്ടിലെ, മൂന്നാർ ടു വട്ടവട റൂട്ടിലെ തേയിലത്തോട്ടം. അപ്പോൾ പ്രത്യേകിച്ച് ഈ യെല്ലപ്പെട്ടി ഭാഗത്തൊക്കെ തേയിലത്തോട്ടങ്ങൾ കാണാൻ അതിമനോഹരമാണ്. അതിന്റെ കൂടെ ഈ ചെറിയ ലയങ്ങളും അവരുടെ കൃഷിത്തോട്ടങ്ങളും വീടുകളൊക്കെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. നല്ലൊരു സീനറിയാണ്, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് ഈ യെല്ലപ്പെട്ടി എന്ന് പറയുന്നത്. ആനകളൊക്കെ വരുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. നല്ല കോടമഞ്ഞും തണുപ്പും. തണുപ്പാണ് ഇവിടുത്തെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇവിടെ ബട്ടർ ബീൻസ് ഏറ്റവും കൂടുതൽ വിളയുന്ന സ്ഥലമാണ് കേട്ടോ ബീൻസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീൻസ്. എന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്തൊക്കെ ബീൻസ് നല്ല ഫ്രഷായിട്ട് കിട്ടും. അങ്ങനെ.
നമ്മൾ ഈ കാണുന്ന തേയില എടുക്കാനുള്ളതാണ്. ഇതിങ്ങനെ വളർന്നു നിൽക്കുന്നത് ഈ പച്ച ഇലകളാണ് നമ്മൾ തേയിലയായിട്ട് ഉപയോഗിക്കാനായിട്ട് എടുക്കുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് കാണുന്നുണ്ടല്ലേ, അവിടെ തേയിലയൊക്കെ കട്ട് ചെയ്ത് നിർത്തിയേക്കും. 5 വർഷം കൂടുമ്പം ഈ തേയില ഫുള്ളങ്ങ് കട്ട് ചെയ്ത് വിടും മടിയോട് ചേർത്ത്. പിന്നെ പുതിയതായിട്ട് തേയില കിളുത്ത് വരണം. അങ്ങനെ 5 വർഷം കൂടുമ്പോൾ എല്ലാ സ്ഥലത്തും തേയിലകളും ഇങ്ങനെ മാറി മാറി കട്ട് ചെയ്ത് വിടും. ഇപ്പം വിനോദസഞ്ചാര ടൈം ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു റോഡൊക്കെ. യാത്രകളൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വട്ടവട റൂട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും വരിക, കാഴ്ചകളൊക്കെ കാണുക, അടിച്ചു പൊളിക്കുക. അപ്പം എന്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. Thank you, by.